സംസ്ഥാനത്തെ രണ്ടാമത്തെ ഡിജിറ്റൽ സാക്ഷരതാ നഗരസഭയായി തളിപ്പറമ്പിനെ പ്രഖ്യാപിച്ചു. തളിപ്പറമ്പ് ടൗൺ സ്ക്വയറിൽ ഡിജിറ്റൽ സാക്ഷരതാ നഗരസഭാ പ്രഖ്യാപനം M V Govindan M L A നിർവഹിച്ചു.
ഇന്ത്യയിലാദ്യമായി ഡിജിറ്റൽ സാക്ഷരത നേടുന്ന ആദ്യത്തെ മണ്ഡലമായി കേരളം, അതിൻ്റെ ഭാഗമായിട്ട് തളിപ്പറമ്പ് മണ്ഡലം ലോകത്തിൻ്റെ മുമ്പിൽ തന്നെ, ഇന്ത്യയുടെ മുമ്പിൽ തന്നെ ആദ്യത്തെ വളരെ പ്രധാനപ്പെട്ട ഒരു ഒരു കുതിപ്പ് നടത്താൻ പോവുകയാണ്. ഇപ്പോൾ തളിപ്പറമ്പ് മണ്ഡലം നമ്മൾ ഒരുപാട് മേഖലയിൽ വളരെ ഫലപ്രദമായ ഇടപെടൽ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഹാപ്പിനെസ് ഫെസ്റ്റിവലിൻ്റെ ഭാഗമായിട്ടുള്ള ഫുട്ബോൾ ടൂർണമെൻറ്റ് നടന്നത് ഈ മുനിസിപ്പൽ അതിർത്തിയിലെ കോട്ടക്കുന്നിലാണ്. എത്ര വലിയ ജനാവലിയാണ് അവിടെ പങ്കെടുത്തത് കോട്ടക്കുന്നിൽ. I M Vijayan എന്ന ലോകത്തെ എക്കാലത്തെയും ഇന്ത്യ മുന്നോട്ടേക്ക് വെച്ച ഫുട്ബോൾ പ്ലെയർ, അദ്ദേഹമാണ് ഈ കോട്ടക്കുന്നിൽ വന്നത്.
നഗരസഭാ ചെയർമാൻ മുർഷിദ കൊങ്ങായി അധ്യക്ഷത വഹിച്ചു. കുടുംബശ്രീകൾക്കുള്ള ഉപഹാരം വൈസ് ചെയർമാൻ കല്ലിങ്കിൽ പത്മനാഭനും നഗരസഭയ്ക്കുള്ള പ്രശംസാപത്രം നിയോജക മണ്ഡലം കൺവീനർ കെ സി ഹരികൃഷ്ണനും വിതരണം ചെയ്തു. സ്ഥിരം സമിതി ചെയർമാൻമാരായ K P Khadeeja, M K Shabida, P Rajula, Nabeesa Bibi എന്നിവർ സംസാരിച്ചു.
MIMS Hospital. We'll treat you well. Chala East, Kannur.